ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് ഓടി വായോ. ഒരാൾ കാണുന്നുണ്ട്. കണ്ടവർ കണ്ടവർ ഹായ് ഇട്ടിട്ട് വരൂ. രണ്ടുപേര് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഹായ് ഇട്ടാൽ മാത്രമേ നമുക്ക് ലൈവായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അതായത് എൻ്റെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂട്ടിക്കാണല്ലോ ഇന്നെല്ലാവരുടെയും വിഷയം. അപ്പൊ ചങ്ങേരെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിച്ചില്ലേ നമുക്ക്. ആ Brijo Joseph Jose, okay okay. ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മൂന്നാൾ കണ്ടിട്ടുണ്ട്, നാലാൾ കണ്ടു. കുറച്ചും കൂടി ആൾക്കാർ കണ്ടോട്ടെ അല്ലേ? അപ്പൊ എന്നാലല്ലേ അതിൻ്റെതായ ഒരു ഇത്. ആ അനിൽ സായി, ഓക്കെ. സിനിമാ സംവിധായകന്മാരും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഇട്ടോളൂ. പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കേണ്ടിട്ട് തന്നെയാണ് ഞാനിപ്പോൾ വന്നത്. അതായത് മലയാള സിനിമാ വ്യവസായം ജിഹാദികൾ കൈയടക്കിയോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കോട് കൂടിയാണ് ഞാനിപ്പോൾ വന്നത്. അതായത് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും അല്ലെ? ഈ രണ്ട് ദിവസങ്ങളായിട്ടുള്ള ചർച്ചാ വിഷയങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. പുഴു എന്ന സിനിമയിലൂടെ ക്യാരക്ടർ മമ്മൂട്ടിയുടെ ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിക ഒരു ഇസ്ലാമികതയെ പരിപോഷിപ്പിക്കുന്ന തരത്തിൽ ഉണ്ടാകുന്നൊരു സംഭവമാണെന്ന് മനസ്സിലായി. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിലൊന്ന് ഒരു ഹായ് വിടുക. ഇതിനെപ്പറ്റി ആവട്ടെ ഇന്നത്തെ ചർച്ചാ വിഷയം. കാരണം ഹിന്ദു വിരുദ്ധത ഹിന്ദു വിരുദ്ധത കൂടുതലായിട്ടും അടിച്ചേൽപ്പിക്കുന്നത് ഈ മുസ്ലിംസിനെയാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഇതിനുള്ളിൽ കളിക്കുന്നത് സി പി എംകാരാണ്. അപ്പൊ അവര് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടത് ജിഹാദികളെ പോലെയുള്ള ആൾക്കാർ അവിടെ പോയിട്ട് സംസാരിക്കുമ്പോൾ ഇവരെ മനസ്സിൽ വിഷം കുത്തിവെച്ച് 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 സംസാരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിപ്പം കാണുന്നത്. പഴയൊരു സിമി പ്രവർത്തകനായിരുന്നു ഈ ചങ്ങായി, ഈ പറയുന്ന വിവാദ എഴുത്തുകാരൻ എന്ന് നമുക്ക് പറയാം.
അപ്പൊ തീർച്ചയായിട്ടും ആ എഴുത്തുകാരനോട് എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വിചാരിച്ചു കഴിഞ്ഞാല്, നിങ്ങളൊന്ന് നിങ്ങൾ ഈ രണ്ടായിരത്തി പതിനാല് എന്നല്ലേ പറഞ്ഞത്, രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ ഭരിക്കുന്നത് ആരാ എന്നും കൂടി നിങ്ങൾ ആദ്യം ഒന്ന് ആലോചിക്കണം. ഉം മലയാള സിനിമാ വ്യവസായികൾ ജിഹാദികൾ കൈയടക്കിയതിന്റെ പ്രത്യേക, അതായത് ജിഹാദികൾ കൈയടക്കിയതിന് തെളിവുകൾ വേറെ ഒന്നും വേണ്ട, ഇയാൾ ഈ ഒരു സംസാരം മാത്രം മതി. അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തിനെ പറ്റിയാ സംസാരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഏ ഹിന്ദുക്കള് വെറും എന്നാ പറയേണ്ടത്, ഇതിനൊന്നും പ്രതികരിക്കാതെ ഒരു മൂലക്ക് കൂടിയിരിക്കുന്നതാണ് വെറും ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. ഇത്രയും നല്ല വിഷയങ്ങൾ ഉണ്ടായിട്ടും ഇങ്ങനെയുള്ള വിഷയങ്ങള് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാതെ ഒരു മൂലക്ക് ഒരു സൈഡിൽ പോയിട്ട് ഏയ്യേ ഇതൊന്നും നമുക്ക് പറ്റുന്ന ഏർപ്പാടല്ല എന്ന് പറയുന്ന ഹിന്ദുക്കളായ നിങ്ങളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കാരണം ജിഹാദികൾ കൈയടക്കിയതിന്റെ പ്രത്യേക ലക്ഷണങ്ങളാണ് നിങ്ങളിപ്പോ കാണുന്നത്, ഈ ഉണ്ടയും പുഴുവൊക്കെ. ഏ ആ നിങ്ങൾക്ക് എന്നെ വർഗീയതയാക്കാം, അതുപോലെ തന്നെ വർഗീയക്കാരിയാക്കാം, എലിവിഷാക്കാം, സൈനൈഡ് ആക്കാം, എന്തും ആക്കാം. കാര്യങ്ങൾ തുറന്നു പറയുന്ന ആൾക്കാരെയാണല്ലോ നിങ്ങൾ ഒരു പക്ഷേ എലിവിഷവും മറ്റേ ഇതൊക്കെ പറയുന്നത്. ഏ എന്ത് തന്നെ ആയാലും നമുക്ക് ആ ഒരു സംസാരം കേട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരാം.
സമീപഭാവിയിൽ പൗരത്വം നഷ്ടപ്പെടാൻ സാധ്യതയുള്ളവരെ, ഒരിക്കലും പൗരത്വം നഷ്ടപ്പെടില്ല എന്ന് വിശ്വസിക്കുന്നവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനം അഥവാ അസ്സലാമു അലൈക്കും.
സമാധാനം.
ഈ സിനിമയുടെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഒരു വോയിസ് ഓവർ വിഷ്വൽ പ്രസന്റേഷൻ കണ്ടത്. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ റിവ്യൂസൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ ഞാൻ ഈ മൂവി സ്ട്രീറ്റിലോ അതുപോലുള്ള ഗ്രൂപ്പിലോ മെമ്പറൊന്നുമില്ല, അധിക ചർച്ചകളും കണ്ടിട്ടില്ല.
അല്ല, അധിക ചർച്ചയൊന്നും ഇയാൾ കാണൂല.
പലരും ഇങ്ങനെ ലിങ്കൊക്കെ അയച്ചു തരുമ്പോഴാണ്.
പഴയൊരു സിമി പ്രവർത്തകനല്ലേ, അപ്പൊ ഇയാളങ്ങനെ കാണാൻ വഴിയില്ല. പഴയ ഒരു സിമി പ്രവർത്തകനാവുമ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണൂല. ഏ എന്ത് തന്നെയായാലും ഇതിനെപ്പറ്റി ഞാൻ രാത്രി കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിപ്പം പിന്നെ ഈ ഉണ്ട എന്ന പടം കണ്ടിട്ടില്ല, എന്തായാലും കാണണം പോയിട്ട്. കണ്ടിട്ട് നമുക്ക് പറയുന്നതായിരിക്കുമല്ലോ. തിരക്കഥ ആരാണ് എഴുതിയത് എന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ നക്സലൈറ്റുകൾ പാവങ്ങളാണെന്ന് പറഞ്ഞു വെക്കുന്ന സിനിമ വെറുതെ അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചത് കൊണ്ട് പിന്നണി പ്രവർത്തകരെ കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചിരുന്നു. ഏ അതായത് പക്ഷെ മലയാള സിനിമയിൽ പരിചിതമല്ലാത്ത പേരാണ് കണ്ടത്, ഹർഷാദ്.
പക്ഷെ അവരാ മലയാള സിനിമയിൽ പരിചിതമായിട്ട് നമുക്കൊന്നും ഓർക്കാനേ പറ്റുന്നില്ല അല്ലെ സുഹൃത്തുക്കളെ? നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടോ? ഏയ്, അയാൾക്ക് മമ്മൂട്ടിയെ പോലെ മലയാള മലയാളത്തിലെ താരമൂല്യ നടൻ ഡേറ്റ് കൊടുക്കുന്നു. ഏ പടം കണ്ടപ്പോൾ എനിക്ക്, ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എന്തായാലും പറഞ്ഞ ആൾക്കാരുടെ അഭിപ്രായം അനുസരിച്ചിട്ട് അത് ഏറ്റവും വലിയൊരു സ്ക്രിപ്റ്റ് ആയിരുന്നു എന്നൊരു ഡൗട്ട്. അല്ലെങ്കിൽ പുതുമുഖ എഴുത്തുകാരന് മമ്മൂട്ടി എന്നൊരു നടൻ ഡേറ്റ് കൊടുക്കാൻ ഉണ്ടായ ചേതോ വികാരം. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെയാവും ചീത്ത. അന്വേഷണ സ്വഭാവം ഉള്ളിൽ ഉള്ളത് കൊണ്ടാവാം അത് തന്നെ അർഷാദിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയണം എന്നുള്ളൊരു ഒരു ഇത് തോന്നി. എന്തായാലും കോഴിക്കോട് സ്വദേശിയാണ്, വടകരയിലോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ ജന്മനാട് എന്ന് കേട്ടു. കോഴിക്കോട് അളി അയാളെ അറിയുന്നവർക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പഴയ സിമി പ്രവർത്തകൻ എന്നാണ്. അതായത് പഴയ സിമി പ്രവർത്തകനല്ലേ എന്നൊക്കെയാണ് പറഞ്ഞത്. അതായത് തീവ്രവാദ പ്രവർത്തനം നടക്കുന്നതിന്റെ പേരിൽ നിരോധിച്ച സംഘടനയുടെ പ്രവർത്തകൻ ആണല്ലോ. അപ്പൊ എന്റെ ഊഹം തെറ്റിയിട്ടില്ല എന്ന് മനസ്സിലായി. സിമി നിരോധിച്ചപ്പോൾ ആശയം ഉള്ളിൽ പേര് നടക്കുകയായിരുന്നു. പാവം. ആർക്കും അന്വേഷിച്ച് നോക്കാം. ഇതിപ്പോ ഞാൻ മാത്രമൊന്നല്ല, എസ്തപ്പാലക്കിൽ മാത്രം അന്വേഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ അന്വേഷിക്കാം, ഉത്തരം മറ്റൊന്നും ആവും കിട്ടില്ല. ഈ സിനിമ എന്ന മേഖല അയാൾക്ക് അയാൾക്ക് വലിയൊരു ഇതൊന്നും അല്ല എന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. ബിസിനസ്സും അല്ല. പടം വിജയിക്കുന്നതും പരാജയവും അയാളുടെ വിഷയമാണെന്ന് തോന്നുന്നുമില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ സംസാരത്തില്? ഉദ്ദേശം അയാളെ ആശയ പ്രചരണം, അതാണ് ലക്ഷ്യം. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പിന്നീട് അയാളെ പേര് ഞങ്ങൾക്ക് കേട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജിന്റെ ഈ വാര്യംകുന്നില്ലേ, ആ മലബാർ കലാപത്തിന്റെ കഥ പറയുന്ന സിനിമ എടുക്കുന്നു എന്ന പേരിലാണ്. അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു കോലാഹലത്തിന് ശേഷം ഇപ്പൊ പുഴു എന്ന സിനിമയായിട്ട് നോക്കുന്നു. അതൊന്നല്ല, അതിനാ എനിക്ക് ചിരി വന്നത് എന്തിനാന്നാ, അതിനേക്കാൾ തമാശയായിട്ട് തോന്നിയത് മമ്മൂട്ടിയുടെ പേഴ്സണൽ മേക്കപ്പ് മാനായിരുന്ന ജോർജ് ആണ് ഇതിന്റെ പ്രൊഡ്യൂസർ എന്നറിയുമ്പോഴാണ് അല്ലേ? നാമിയല്ലെന്ന് വിശ്വസിക്കാം നമുക്ക്. എന്താ ചെയ്യാം, എല്ലാം വെറും സിനിമയാണെന്നും സമൂഹത്തിലെ തെറ്റാണെന്നും ഹർഷാദ് ചൂണ്ടിക്കാണിച്ചത് നിഷ്കളങ്കമാണെന്ന് നമുക്കങ്ങ് വിശ്വസിക്കാം സുഹൃത്തുക്കളെ, വിശ്വസിക്കാം എന്ന് തന്നെ പറയാം അല്ലേ? ഉം. സംഭവം സംഭവാമി യുഗേ യുഗേ. നിങ്ങൾക്കൊന്നും നേരം പുലർന്നിട്ടില്ല, നേരം വെളുത്തിട്ടുമില്ല. നേരം വെളുക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഇത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വൈകുന്നേരം പറയാം. അപ്പം ഇപ്പൊ ഇത്ര മാത്രം. Bye bye.